തിയേറ്ററുകളിലെ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രം മാർക്കോയുടെ ഒ ടി ടി റിലീസ് സംബന്ധിച്ച വാർത്ത അത് തള്ളി നിർമ്മാതാവ് ഷരീഫ് മുഹമ്മദ്. ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് നെറ്റ്ഫ്ലിക്സിലൂടെ ആയിരിക്കുമെന്നും തിയേറ്റർ റിലീസിൽ നിന്നും നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് അപ്പുറമായിരിക്കും എത്തുകയെന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിന് വാസ്തവവുമായി ബന്ധമില്ലെന്ന് പറയുന്നു മാർക്കോ നിർമ്മാതാവ്. ഇത് സംബന്ധിച്ച നിർമ്മാതാവിന്റെ പ്രസ്താവന ചിത്രത്തിലെ നായക താരം ഉണ്ണി മുകുന്ദന് അടക്കം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. മാർക്കോയുടെ ഒ ടി ടി റിലീസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു പ്ലാറ്റ്ഫോമുമായും ഒരു കരാറിലും തങ്ങൾ ഒപ്പുവെച്ചിട്ടില്ലെന്ന് നിർമ്മാതാവ് അറിയിക്കുന്നു. ഒരു സിനിമാറ്റിക് അനുഭവം എന്ന നിലയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മാർക്കോ തിയേറ്ററുകളിൽ തന്നെ പ്രേക്ഷകരെ ആസ്വദിക്കുന്നതിൽ ഞങ്ങൾ ആവേശഭരിതരാണ്. ചിത്രം ഇപ്പോഴും ബിഗ് സ്ക്രീനിലെ വിജയകരമായ പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിന്റെ തീവ്രത ദൃശ്യ ശ്രാവ്യ മികവോടെ അനുഭവിക്കാൻ നിങ്ങൾ തിയേറ്ററുകളിൽ തന്നെ എത്തണമെന്ന് ഞങ്ങൾ പറയുന്നു. ഒ ടി ടി റിലീസ് സംബന്ധിച്ച ഒരു തീരുമാനം വരികയാണെങ്കിൽ അത് നിങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുന്നതായിരിക്കും, നിർമ്മാതാവ് ഷരീഫ് മുഹമ്മദ് പ്രസ്താവനയിൽ അറിയിച്ചു. മലയാളത്തിലെ സമീപകാലത്തെ വലിയ വിജയങ്ങളിലൊന്നാണ് ഉണ്ണി മുകുന്ദന് ടൈറ്റിൽ റോളിലെത്തിയ മാർക്കോ. ഡിസംബർ ഇരുപതിന് ക്രിസ്മസ് റിലീസായി മലയാളത്തിലും ഹിന്ദിയും എത്തിയ ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ് പതിപ്പുകളും പിന്നീട് തിയേറ്ററുകളിലെത്തി. ഭാഷയുടെ അതിർവരമ്പുകൾക്ക് പുറത്ത് തിയേറ്ററുകളിൽ സ്വീകാര്യത നേടിയ ചിത്രം കൂടിയാണ് മാർക്കോ. മലയാളത്തിലെ ഏറ്റവും വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രവുമാണിത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതിനകം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടുണ്ട് ചിത്രം.